ഇന്ത്യൻ cinema കണ്ട എക്കാലത്തെയും പ്രതിഭാധനനായ സംവിധായകൻ KS സേതുമാധവനും സഹോദരനായ KSR മൂർത്തിയും ചേർന്നാരംഭിച്ച നിർമ്മാണ കമ്പനിയായ ചിത്രാഞ്ജലി കലാപരമായും സാമ്പത്തികമായും വിജയം കൈവരിച്ച ചിത്രങ്ങൾ ഓരോന്നായി പുറത്തിറക്കുന്ന കാലം. സ്വന്തം നിർമ്മാണ കമ്പനിക്കും MO ജോസഫിൻ്റെ മഞ്ഞിലാസ് പിക്ചേഴ്സിനും പുറമെ സുപ്രിയയും MS പ്രൊഡക്ഷൻസും ഉൾപ്പെടെയുള്ള അക്കാലത്തെ പ്രമുഖ ബാനറുകൾക്കെല്ലാം വേണ്ടി വർഷത്തിൽ അഞ്ചോ ആറോ ചിത്രങ്ങൾക്ക് സേതുമാധവൻ ആ നാളുകളിൽ സംവിധാനമേറ്റെടുത്തിരുന്നു. 1971 ചിത്രാഞ്ജലി നിർമ്മിച്ച ഒരു പെണ്ണിൻ്റെ കഥ ഇൻക്വിലാബ് സിന്ദാബാദ്, 72 പുറത്തുവന്ന ആദ്യത്തെ കഥ, സേതുമാധവൻ്റെ സംവിധാന മേൽനോട്ടത്തിൽ പുറത്തുവന്ന മയിലാടും കുന്ന് എന്നീ ചിത്രങ്ങളെല്ലാം തന്നെ സാമാന്യം നല്ല സാമ്പത്തിക വിജയം നേടിയവയായിരുന്നു. സുപ്രിയ നിർമ്മിച്ച കരകാണ കടലിലൂടെ 1971 മികച്ച സംവിധായകൻ്റെ സംസ്ഥാന അവാർഡും സേതുമാധവൻ നേടി. മഞ്ഞിലാസിനു വേണ്ടി 1972 സേതുമാധവൻ സംവിധാനം ചെയ്ത ദേവിയും പുനർജന്മവും സാമ്പത്തികമായി മാത്രമല്ല കലാപരമായും മികച്ചുനിന്നു. നിർമ്മാണ കമ്പനിയായ ചിത്രാഞ്ജലിയെ ചിത്രകലാ കേന്ദ്രമെന്ന് പേരുമാറ്റിയ ശേഷം ആദ്യമായി നിർമ്മിച്ച കളർ ചിത്രം കൂടിയായ പണിതീരാത്ത വീട് നിറഞ്ഞ സദസ്സുകളിൽ കളിക്കുകയും 1972 മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടുകയും ചെയ്തു. അതിനുശേഷം മുട്ടത്തുവർക്കിയുടെ നോവലിനെ ആസ്പദമാക്കി നിർമ്മിച്ച അഴകുള്ള സെലീന എന്ന വർണ്ണചിത്രത്തിൽ jayabharathiയെയും വിൻസെന്റിനെയും നായികാ നായകന്മാരാക്കിയ സേതുമാധവൻ ഒരു സാഹസത്തിന് കൂടി മുതിർന്നു. നിത്യഹരിത നായകനായ പ്രേംനസീറിനെ ക്രൂരനും ചതിയനുമായ കുഞ്ഞച്ചൻ മുതലാളിയുടെ വേഷം കെട്ടിച്ചു. നായികയായ സെലീനയെ ബലാത്സംഗം ചെയ്യുകയും അവളുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരനാകുകയും ചെയ്യുന്ന ഒട്ടും മനുഷ്യപ്പറ്റില്ലാത്ത തനി വില്ലൻ. അങ്ങനെ പ്രേംനസീറിനെ വില്ലനാക്കിയ സംഭവത്തെക്കുറിച്ച് ഒരിക്കൽ സേതുമാധവൻ ഇങ്ങനെ പറയുകയുണ്ടായി. നായകനായി നിറഞ്ഞു നിൽക്കുന്ന വേളയിലൊരിക്കൽ നടൻ premnazir എന്നോട് പറഞ്ഞു, ഈ മരം ചുറ്റിയോട്ടവും പ്രേമവും എനിക്ക് മടുത്തു, ഒരു ഡാർക്ക് ഷെയ്ഡുള്ള കഥാപാത്രത്തെ തരൂ എന്ന്. ആ വർഷം നസീർ നായകനായി അഭിനയിച്ചത് 20-ലധികം സിനിമകളിലായിരുന്നു. നസീറിൻ്റെ ആ അഭ്യർത്ഥന സേതുമാധവൻ തള്ളിക്കളഞ്ഞില്ല. അഴകുള്ള സെലീനയിലെ ക്രൂരനായ വില്ലനെ നസീറിന് കൊടുത്തു. ഇത് കണ്ട് സിനിമ ഇൻഡസ്ട്രി ഞെട്ടി. നായകനെ വില്ലനാക്കിയാൽ നസീറിൻ്റെ മാർക്കറ്റ് ഇടിയുമെന്നുവരെ പലരും പറഞ്ഞു. എന്നാൽ നസീർ ആ കഥാപാത്രത്തെ ആസ്വദിച്ച് ചെയ്തുവെന്നും വലിയ സന്തോഷം പ്രകടിപ്പിച്ചുവെന്നും സേതുമാധവൻ പറഞ്ഞു. അഴകുള്ള സെലീന എന്ന ചിത്രത്തിൻ്റെ സംഗീത വിഭാഗത്തിലായിരുന്നു സേതുമാധവൻ മറ്റൊരു പുതുമയും കൊണ്ടുവന്നത്. ഒരു സംഗീത സംവിധായകൻ എന്ന നിലയിൽ വിശ്രുത ഗായകൻ യേശുദാസിൻ്റെ അരങ്ങേറ്റം അഴകുള്ള സെലീനയിലൂടെയായിരുന്നു. ആ സിനിമയിലെ പാട്ടുകളൊക്കെയും ഇന്ന് സംഗീതപ്രേമികൾ ഏറ്റുപാടുന്ന പാട്ടുകളാണെങ്കിലും ആ നാളുകളിൽ അല്പം വ്യത്യസ്തമായ ആ ട്യൂണുകൾ ആളുകളെ അത്ര കണ്ട് അങ്ങോട്ട് ആകർഷിച്ചില്ല.